ഹലോ ഗായ്സ്, മിഥുൻ ബോട്ടിലെ സ്വാഗതം. ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആണ്. ഒരു ജാതി ജാതകത്തിന്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കണം പടത്തിന്റെ പേര്. അപ്പോൾ കുറേ നാളായി ടീസർ ഇറങ്ങിയിട്ട്. അപ്പോൾ പോസ്റ്ററൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം എന്താണ്, വിനീത് ശ്രീനിവാസനാണ് മെയിൻ റോൾ ചെയ്യണത്. അപ്പോൾ പ്രതീക്ഷയുള്ള പടമാണ്, നല്ലൊരു കോമഡി പടമായിരിക്കും. അപ്പോൾ ഒരു ജാതി ജാതകം പോലെ പേരും പോലെ തന്നെയായിരിക്കും പടം. അപ്പോൾ ജാതകത്തിൽ സംഭവിക്കുന്ന സംഭവമൊക്കെ ആയിരിക്കും. കോമഡി ഫുൾ ഫാമിലി എന്റർടൈൻമെന്റ് ആയെന്ന് തോന്നുന്നു. നമുക്ക് ട്രെയിലർ കണ്ടു നോക്കാം, എന്നിട്ട് പറയാം.
സാർ നോക്കുന്നത് ഒരു 22 മുതൽ 29 വരെയുള്ള കുട്ടികളെയാണ്. അത് മാറ്റി ഒരു 30, 35 ആക്കുകയാണെങ്കിൽ.
30 കഴിഞ്ഞാലൊന്നും പെൺകുട്ടികളല്ല ബേബി, ഓളെല്ലാം തള്ളച്ചികളാണ്, തള്ളച്ചികൾ. വാ മോനെ വാ. ആ അറിയാം, ഞാൻ സ്ഥിരം വരുന്നതാ.
എന്ത് തോന്നിയാ സാറേ നീ ആ തോന്നിയ എന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ലേ?
നീ എപ്പോ മര്യാദ കണ്ണാടി നോക്കിയിട്ടുണ്ടാ? നോക്കടാ നോക്ക്.
സത്യം പറ, എന്നെ കാണാൻ വേഗം എന്നോട്
ഓനൊരു ഉറക്കം തൂങ്ങിയ കണ്ണും പൂരിത്താണ് ഷോൾഡറും പള്ള കണ്ടാലും മതി.
Don't cry, don't cry.
ഈ നടക്കുന്നതിനെ അറിയും. ഇങ്ങനെ താറാവ് നടക്കുന്നില്ലേ അതിന്റെ കൂട്ടാണ്.
ഈ നരകനായിനോട് ആരെങ്കിലും ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ പറയാ. ഇത് സ്വർഗരാഗിയുടെ ജാതകം. നീ കുണ്ടനല്ലടാ.
മഴവില്ല ഒറ്റ മനുഷ്യന്റെ പടത്തോട്ടമാരായിരുന്നു ഞങ്ങളെ കുടുംബം. ഒന്ന് നല്ല അടി കൊടുക്കുക രാഘവ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാളെ ജയേഷിനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണ പുല്ലേ.
നീ എന്റെ മോനാണ്. ഓള് കാണിച്ചിരുന്ന പെണ്ണിനെ നീ കെട്ടു.
എന്തൊക്കെ തോന്നിയ എഴുതിവിട്ടെ? ഒന്നാമത്തെ സ്ത്രീ വിരുദ്ധതയല്ലേ അതൊക്കെ?
അച്ഛന്റെ പിറന്നാളും ഇന്റെ കല്യാണം ഒന്നിച്ചെടുത്ത ഉറപ്പിച്ച 22 തന്നെ ഇന്റെ കല്യാണം ഈ മാമ്പുറത്ത് രാഘവൻ നടത്തും.
എന്നാർക്കും മരണമാസി വിമലാർക്കും നടക്കണം. എന്നാലും എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു പ്രകൃതി വിരുദ്ധനായി പോയില്ലേ മോനെ?
അന്നേട്ടനെ കണ്ടപ്പോ എനിക്കൊന്നും തോന്നിയില്ലെങ്കിലും ഇന്നേട്ടനെ കാണുമ്പോ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്.
പ്രാങ്കാണല്ലേ? നിങ്ങളെ കല്യാണം ഉറപ്പിച്ച് എല്ലാം കഴിഞ്ഞ് എനിക്കറിഞ്ഞൂടാ, ഞാൻ പോൺ വീഡിയോസ് ഒന്നും കാണൂലെന്ന്.
പിന്നെ കഥ വൃത്തിയായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ആദ്യം
തിന്നോ, മൂന്ന് നേരവും മുടങ്ങാണ്ട് തിന്നും. കല്യാണപ്രായത്തിൽ ആണുങ്ങൾ തിന്നുന്ന ഈന്തപ്പഴ ജാതിപത്രിയും.
ഓ, 31-ാം തീയതി, ഈ മാസം 31-ാം തീയതിയാണ് റിലീസ് ഗൈസ്. അപ്പോൾ അടുത്ത മാസമല്ല, 14-ാം തീയതി. അപ്പോൾ ഇത് ജനുവരി 31-ാം തീയതി റിലീസ്. അപ്പോൾ കാണാൻ എന്തായാലും കാണണം. കോമഡി പടമാണെന്ന് തോന്നുന്നു, ചിരിക്കാനുണ്ട് കുറേ. അപ്പോൾ വിനീത് ശ്രീനിവാസൻ മറ്റേ സാറ് മറ്റേ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചായിരുന്നു കോമഡി ചിരിക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചുകൊണ്ട് കണ്ട കഥകളായിരിക്കും, അല്ലെങ്കിൽ ട്വിസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തൊക്കെ മേക്കിങ്ങിൽ അടിപൊളിയാണെങ്കിൽ പടം കയറും, വേറെ ലെവലായിരിക്കും പടം. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും പ്രതീക്ഷയുള്ള പടമാണ്, കട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ പുതിയ പടം ഇത് മാത്രമേ ഉള്ളൂ. വേറെ ബബ്ബബ്ബ ഉണ്ട് ദിലീപേട്ടൻ്റെ പടം, ദിലീപേട്ടനുണ്ട്. അപ്പോൾ അത് നല്ല കാത്തിരിപ്പാണ്, ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതും എന്തായാലും കാത്തിരിക്കാം. 31-ാം തീയതി പിന്നെ ഏത് പടമാണ്, ബേസിൻ്റെ പടം ഉണ്ടെന്ന് തോന്നുന്നു, പൺമാൻ. പൺമാൻ്റെ ട്രെയിലർ റിയാക്ഷൻ ചെയ്യണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ. നല്ലൊരു ട്രെയിലർ കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.